മലയാള സിനിമയിൽ ചലച്ചിത്ര നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന കോൺക്ലേവിന് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ച് നടൻ mohanlal എത്തുകയുണ്ടായി. ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും മുഴുവൻ mohanlal ആണ്. കോൺക്ലേവിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു mohanlal. മലയാള ചലച്ചിത്ര മേഖലയുടെ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവ അപഗ്രഥിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചലച്ചിത്ര നയത്തിന് സിനിമയുടെ ആവാസ വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്താനും വ്യക്തമായ ദിശാബോധം നൽകാനും കഴിയുമെന്ന് mohanlal കോൺക്ലേവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ചലച്ചിത്ര മേഖല ഒട്ടനവധി അടിസ്ഥാന വർഗ തൊഴിലാളികളുടെ ഉപജീവന മാർഗം കൂടിയാണ്. അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്ന ഒന്നാകും സിനിമാ നയം എന്ന് പ്രത്യാശിക്കുന്നു. ചലച്ചിത്ര നിർമ്മാണം കൂടുതൽ ജനകീയമാക്കാനും കൂടുതൽ പേരെ നിർമ്മാണ പ്രക്രിയയിലേക്ക് എത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഈ ചലച്ചിത്ര നയത്തിൽ ഉൾപ്പെടുത്തുമെന്ന് കരുതുന്നതായും mohanlal പറഞ്ഞു. ഇത്തരമൊരു ചലച്ചിത്ര നയം രൂപീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ച സാംസ്കാരിക വകുപ്പിനും നേതൃത്വം നൽകുന്ന മന്ത്രി സജി ചെറിയാനെയും mohanlal അഭിനന്ദിച്ചു. മലയാള സിനിമയ്ക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ കാലത്തും നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വ്യവസായത്തെ മികച്ചതാക്കാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന കോൺക്ലേവും അതിലേക്കെത്തിച്ച പല ഘട്ടങ്ങളായുള്ള ചർച്ചകളുമൊക്കെ തന്നെ ഈ തൊഴിലാളി മേഖലയോട് സർക്കാർ പുലർത്തുന്ന ഗൗരവകരമായ പരിഗണന വ്യക്തമാക്കുന്നതാണ്. മലയാള സിനിമയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ വ്യവസായത്തിലൂടെ വളർന്ന് ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം കാലത്തിന്റെ മാറ്റത്തിന് അനുസരിച്ചുള്ള നവീകരണങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടാകാം. അവ കൂട്ടായ ചർച്ചയിലൂടെ തിരുത്താനും പരിഹരിക്കാനാകുമെന്നാണ് എന്റെ ഉത്തമ വിശ്വാസം. വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, ആരോഗ്യം എന്നീ മേഖലയിലെല്ലാം കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ്. സംസ്ഥാന ചലച്ചിത്ര നയരൂപീകരണത്തിലൂടെ കേരളം കൾച്ചറൽ ഗവേൺസിലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചലച്ചിത്ര നയരൂപീകരണത്തിന്റെ ഭാഗമായി ഇന്നിവിടെ ആരംഭിക്കുന്ന നാഷണൽ കോൺക്ലേവ് ഫലപ്രദമായ ചർച്ചകൾക്കും ക്രിയാത്മകവും കേരളത്തിന്റെ സാംസ്കാരിക തനിമ പ്രതിഫലിക്കുന്നതുമായ ചലച്ചിത്ര നയരൂപീകരണത്തിന് ഈ കോൺക്ലേവ് വഴിയൊരുക്കുമെന്ന് കരുതുന്നു. mohanlal പറഞ്ഞത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് വെച്ച് കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേരള നിയമസഭാ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ നടന്ന സമ്മേളനത്തിൽ mohanlal ഉം സുഹാസിനി മണിരത്നവുമാണ് മുഖ്യാതിഥികളായത്. ഇതിനൊപ്പം തന്നെ mohanlal കേരള നിയമസഭ സന്ദർശിക്കുകയും ചെയ്തു. സ്പീക്കർ എം എൻ ഷംസീർ നിയമസഭയുടെ ഉപഹാരം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. നിയമസഭാ ഹാൾ സന്ദർശിച്ച mohanlal ഇന് സഭാ നടപടികൾ സംബന്ധിച്ച ലഘുവിവരണം നൽകി. എല്ലാ കേരളീയർക്കും അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ കയറാനും നടപടികൾ മനസ്സിലാക്കാനും സാധിച്ചതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് mohanlal പറഞ്ഞു. റസൂൽ പൂക്കുട്ടി, നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ, സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി ടി മനോഹരൻ നായർ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു.